കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഇന്ന് രാവിലെ എന്നെ അമേരിക്കയിൽ നിന്ന് സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. അവരുടെ ഫൊക്കാന, ഫോമ,
ടോക്കിയോ, റിയോ, പിന്നെ ഡെൻവർ, ബെർലിൻ, പിന്നെ എനിക്ക് അവസാനം വന്നത് ഹെൽസിങ്കിന്നായിരുന്നു കോൾ.
അവിടുത്തെ KPMG, അമേരിക്കയിലെ ഡോക്ടർമാരുടെ സംഘടന, ഇവരെല്ലാം കൂടി ഇന്നൊരു മീറ്റിംഗ് നടത്തുകയാണ് അവര്. അപ്പോ അതിൽ കേരളത്തെ അഭിനന്ദിക്കാൻ അവർ വിളിച്ചതാണ്. അതിനിടയിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ നേഴ്സുമാരൊക്കെയാണ് ഇവിടുന്ന് പോയ സഹോദരങ്ങളിൽ കൂടുതലും. അവർ നല്ല നിലയിൽ ജീവിതം നയിക്കുന്നവരാണ്, അവിടെ നന്നായിട്ട് സേവനം ചെയ്യുന്നവരുമാണ്. പക്ഷെ അവരെ അലട്ടുന്നത് അവർക്ക് ഈ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ മാസ്ക് ഇല്ല എന്നുള്ളതാണ്. അവർ ചോദിച്ചു, ടീച്ചർ എന്താണ് അവിടുത്തെ സ്ഥിതി, ഞങ്ങൾക്ക് കുറച്ച് മാസ്ക് എത്തിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത്.
അമേരിക്കയിൽ മാസ്ക് കിട്ടാനില്ലാത്ത കാരണം കൊണ്ട് കേരളത്തിൽ നിന്ന് കുറച്ച് അയച്ചു കൊടുക്കാവോ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങൾ.
കുറച്ച് മാസ്ക്.